നിളയുടെ തീരങ്ങളെ തഴുകി ചെറുതുരുത്തി നിള ബോട്ട് ക്ലബിൽ ആസ്വദിക്കാം സായാഹ്നവേളകൾ. റിവർ സഫാരിക്കായി കയാക്കിംഗ്, ബോട്ടിംഗ്, വഞ്ചി സഫാരി, സ്വാൻ പെഡൽ സർവീസുകൾ. രുചി വൈവിധ്യങ്ങളുമായി വിപുലമായ ഫാമിലി റെസ്റ്റോറന്റ് സൗകര്യം. വിനോദത്തിനായി kids park, play ground, horse riding, water pool. Nila boat club.
യാക്കോബായ സുറിയാനി സൺഡേ സ്കൂളിന്റെ നേതൃത്വത്തിൽ 3 ദിവസമായി നടത്തിവന്നിരുന്ന വെക്കേഷൻ ബൈബിൾ ക്ലാസ് പഴയന്നൂർ വിശുദ്ധ മർത്തമറിയം സിംഹാസന പള്ളിയിൽ സമാപനം കുറിച്ചു. യാക്കോബായ സുറിയാനി സൺഡേ സ്കൂളിന്റെ ആഭിമുഖ്യത്തിൽ 3 ദിവസമായി നടന്നുവരുന്ന വെക്കേഷൻ ബൈബിൾ ക്ലാസ് പഴയന്നൂർ വിശുദ്ധ മർത്തമറിയം സിംഹാസന പള്ളിയിൽ സമാപിച്ചു. മേഖലയിലെ എളനാട്, വട്ടുള്ളി, chelakkara, പഴയന്നൂർ, തൃക്കണായ എന്നീ സൺഡേ സ്കൂളുകളിൽ നിന്നുമായി 400-ഓളം വിദ്യാർത്ഥികളും 60-ഓളം അധ്യാപകരും പങ്കെടുത്തു.
ഒന്നുകൂടി ശക്തമായിട്ട് Happy VBS! Happy, happy, happy VBS!
വൈദികർ ഗീവർ കുര്യാക്കോസ് വൈദ്യൻ പറമ്പിൽ, തോമസ് നെടിയ പാലയ്ക്കൽ, കോറെപ്പിസ്കോപ്പ അബ്രഹാം ചക്കാലയ്ക്കൽ, മേഖലാ ഭാരവാഹികളായ ബിനോരാജ്, എൽദോസ് കെഒ, ഷൈജു CM, Shaibi പൌലോസ്, പ്രധാന അധ്യാപകരായ George KU, Bijin Johnny, Thankachan MI, Paulson AA, Shibu Jacob എന്നിവർ നേതൃത്വം നൽകി. ഗാനപരിശീലനവും ഈ വർഷത്തെ ചിന്താവിഷയമായ ഞാൻ കർത്താവിൽ ആനന്ദിക്കുമെന്ന വിഷയത്തെക്കുറിച്ച് ബൈബിൾ ക്ലാസും കുട്ടികൾക്കുള്ള ഗെയിമുകളും റാലിയും ലഹരി വിരുദ്ധ ബോധവൽക്കരണവും ലഹരി വിരുദ്ധ പ്രതിജ്ഞയുമെടുത്തു. തുടർന്ന് സ്നേഹവിരുന്നും നടന്നു.
മലങ്കര യാക്കോബായ സുറിയാനി സൺഡേ സ്കൂളിൻ്റെ ആഭിമുഖ്യത്തിൽ കുട്ടികൾക്കായി നടത്തുന്ന അവധിക്കാല ബൈബിൾ ക്ലാസ്സാണ് 3 ദിവസമായി chelakkara മേഖലയിലെ chelakkara, പഴയന്നൂര്, തൃക്കണായി, പുലാക്കോട്, വട്ടുള്ളി, ഇളനാട് എന്നീ സൺഡേ സ്കൂളുകളിലെ 400-ൽ പരം വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്ന ക്ലാസ്സുകളും പാട്ടുകളുമായി 3 ദിവസമായിട്ട് നടത്തി വരികയാണ്. ഇന്ന് അതിൻ്റെ പരിസമാപ്തിയിലേക്ക് വന്നിരിക്കുന്നു. ഞാൻ കർത്താവിൽ ആനന്ദിക്കുമെന്ന വിഷയത്തെ ആസ്പദമാക്കിക്കൊണ്ട് കുട്ടികൾക്കുള്ള പാട്ടുകളും ക്ലാസ്സുകളും ക്രമീകരിച്ചു വരുന്നു. അതോടൊപ്പം തന്നെ ഇന്ന് ഈ സമൂഹത്തിൽ നടമാടിക്കൊണ്ടിരിക്കുന്ന ലഹരിക്കെതിരെ കുട്ടികൾ ഒന്നടങ്കം ലഹരി ഉപയോഗിക്കുകയില്ല എന്നുള്ള ദൃഢപ്രതിജ്ഞയെടുത്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. കർത്താവിൽ ആശ്രയിച്ചുകൊണ്ട്, കർത്താവിൻ്റെ വചനം ഉൾക്കൊണ്ടുകൊണ്ട്, ജീവിതത്തിൽ കർത്താവിനെ സാക്ഷിയാക്കിക്കൊണ്ട് ഈ ലഹരിക്കെതിരെ പ്രവർത്തിക്കും, സമൂഹത്തിന് അനുകൂലമായി സമൂഹത്തിന് നന്മ വരുവാൻ തക്കവണ്ണം ഞങ്ങളും അവരോടൊപ്പം കൂടുമെന്നുള്ള പ്രതിജ്ഞ എടുക്കുകയും ചെയ്യുകയാണ്. ഈ സൺഡേ സ്കൂളിൻ്റെ ഈ JSVBSൽ ഈ 6 പള്ളികളിലെ വികാരിമാരും ഈ ക്ലാസ്സുകളിലും ഈ 3 ദിവസങ്ങളായി നടന്ന ഓരോ ക്ലാസ്സുകളിലും ഓരോ ദിവസത്തെ ഓരോ പ്രോഗ്രാമിലും എല്ലാ വികാരിമാരുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു. അതുപോലെ ഒരു ദിവസം ചോക്ലേറ്റ് ഡേ ആയിട്ട് എല്ലാ കുട്ടികളും മധുരം പങ്കിട്ട് ഒരു നല്ല സ്വപ്നത്തിലേക്ക് പ്രവേശിക്കുകയാണ്. എന്ന് സ്നേഹവിരുന്നോടുകൂടി എല്ലാ കുട്ടികളുടെയും ഭവനങ്ങളിൽ നിന്ന് അവരവർക്ക് ഇഷ്ടപ്പെടുന്ന സാധനങ്ങൾ കൊണ്ടുവന്ന് സ്നേഹവിരുന്നും അത് പരസ്പരം പങ്കിട്ട് പരസ്പരം സ്നേഹം പങ്കുവെച്ച് അതുപോലെ ഈ ലഹരിക്കെതിരെയും ഈ സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയും ഒരു റാലിയും ക്രമീകരിച്ചിട്ടുണ്ട്. അത് വൈകുന്നേരത്ത് നടത്തി ഈ ക്യാമ്പ് പര്യവസാനിക്കുക.
CCV news, Pazhayannur.